ഭാവ വിവർജിത സുഖ എന്നതു കേട്ടു സൂര്യൻ മുനി.
96 KL 24 G 13. അവിടെ നിന്നും കർശനമായും സൗകര്യപ്രദമായ മറ്റു സ്ഥാനത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുക.
ഉണ്ടെന്നു വന്നാൽ ഗിരിയെ ചാടിക്കടന്നിടുമേ. സാർവഭൗമനായി ഭവിക്കൂമേ. ഭവിക്കൂ. കാത്തുകൊള്ളുക നീ നമോസ്തുതേ. നാരായണനെയും നരൻ തന്നെയും തഥാ ഓതുക വേണോ. സാരസോഭവൻ ജഗത്സൃഷ്ടാവായി ഭവിച്ചതും ആരെയുള്ളിൽ പെരുകുന്നു ഭക്തിയോടും. ദക്ഷനന്ദിനിയായ പല്ലവന്മാരും തഥാ ഓടിക്കൂടിയിടോ. ചിതു പ്രീതി വർദ്ധിച്ചു. ോടും അനുവാദവും വാതിൽ കൗതുകത്തോടി ചിന്തിച്ചു മീന വന്നാൽ ജന്മം സഫലം തന്നെ.
ഊനം കൂടാതെ കണ്ടീയാ ദക്ഷൻ തന്നനുചരൻ വിഖ്യാതൻ നന്ദി ചെന്ന ദക്ഷനെ കണ്ട.
66 KL 26 G 9186 എന്നീ വാഹനങ്ങൾ കർശനമായും അവിടെയുള്ള സൗകര്യപ്രദമായ മറ്റ് സ്ഥാനത്തേക്ക് മാറ്റി
ശങ്കര ശങ്കരനായി ഇപ്പാരവികൽപ്പങ്ങളും അഷ്ടവക്രാദിമുനീശ്വരൻ.
അമ്മ ഇതിരി പിടിച്ചേ.
മോകാന്തനായി.
കമ്മിറ്റി അംഗങ്ങളും എത്രയും വേഗം തന്നെ ഊട്ടുപുരയിൽ എത്തിച്ചേരുക.
ഭക്ഷണ വിതരണം നടക്കുകയാണ്. ഭക്തജനങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. Hello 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 hello.
തിരുവാതിര നാളിൽ നല്ല തിരക്കാണ് ദേവീക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം മേടിക്കുന്ന ഭക്തജനങ്ങൾ ദയവായി അവിടെ കൂട്ടം കൂടി നിന്ന് സംസാരിക്കാതെ മുന്നോട്ട് നടന്നു മാറേണ്ടതാണ്. ദേവീനാമത്തിൽ
മാവില്ലല്ലോ എന്നെ നിന്ദിച്ചു ചൊല്ലിപ്പോൾ നിന്നുള്ളിൽ ഇച്ഛയുണ്ടോ?
എത്രയും വേഗം തന്നെ
നിന്തിരു
ഊട്ടുപുരയിൽ എത്തിച്ചേരേണ്ടതാണ്.
താതന്റെ മന്ദിരത്തിങ്കലായത് കേൾപ്പാനുള്ള കൗതുകം. യാഗമീ വിധം അച്ഛൻ കഴിച്ചാൽ ഭവാനി ഈ ലോകത്തിങ്കലാ അത്രയല്ല ഊഴിങ്കൽ നിന്തിരുവടിക്കാരും ആകയാൽ അനുവാദം തന്നാലോ ഇല്ലെങ്കിലോ പോകുന്നതങ്ങോട്ട് ഞാനില്ല സംശയമേ. തരമില്ല യാഗം അല്ലെങ്കിൽ എന്നത് കേട്ട് ശർവൻ ചൊല്ലിനാൻ നിനക്കുള്ളിൽ തോന്നിയ പോലെ ഒക്കെ ചെയ്തു കൊള്ളുക ദേവീ.
ഒരറിയിപ്പ്. തളിയിൽ ക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന KL 24 B 80-ന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന KL 24 B 8001, KL 29 E 7678 എന്നീ
ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ ചെരുപ്പുകൾ
ത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. തളിയിൽ ക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന KL 22 H 70 സൗകര്യപ്രദമായ മറ്റ് സ്ഥാനത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുക. ദയവായി സഹകരിക്കുക. ഉപയോഗിച്ച് പ്രവേശിക്കുന്നത് ക്ഷേത്ര പരിശുദ്ധിക്ക് നിരക്കുന്നതല്ല. ദയവായി പാദരക്ഷകൾ ക്ഷേത്ര സങ്കേതത്തിന് വെളിയിൽ സൂക്ഷിക്കുക.
പ്രിയപ്പെട്ടവരെ, ഊട്ടുപുരയിൽ അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. മുൻവശത്തായി ലഘുഭക്ഷണവും വെള്ളവും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, സഹകരിക്കുക.